ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അരിപ്പൊടിയും തേങ്ങയായിട്ടാണ് വന്നേക്കുന്നത്. ഇത് വെച്ച് ഉണ്ടാക്കാൻ പോകുന്നൊരു തനി നാടൻ പലഹാരമാണ് കേട്ടോ. അവലൂസ് പൊടിയാണ്. അപ്പോൾ അവലൂസ് പൊടി പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഒരു 2 കപ്പ് അരിപ്പൊടി, പിന്നെ അരമുറി തേങ്ങ, ജീരകം ചതച്ചത്, പഞ്ചസാര, ഉപ്പ്, ഇത്ര ഐറ്റംസ് മതി കേട്ടോ. അപ്പം നമുക്ക് എടുത്തു വെച്ചേക്കുന്ന അരിപ്പൊടിയിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഈ അവലൂസിന്റെ പൊടി ചേർത്ത് കൊടുക്കാവേ. നമ്മൾ നനച്ചു വെച്ച പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കാവേ. അടി പിടിക്കാതിരിക്കാൻ ഇടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്റെ കുഞ്ഞിലെ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. എനിക്ക് എന്റെ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുമായിരുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടാക്കാനും ഈസിയാണ്, ടേസ്റ്റ് ആണെങ്കിൽ അതിലും കൂടുതലാണ്. അപ്പം നമ്മുടെ അവലൂസ് പൊടിയുടെ കളർ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മുടെ അവലൂസ് പൊടി ഇവിടെ മുക്കാൽ ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവലൂസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ആക്കാവേ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാവേ. അപ്പം നമ്മുടെ അവലൂസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ കുറേച്ചെടുത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാവേ. സംഭവം കൊള്ളാം കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. ഇതിന്റെ അകത്ത് ആ ജീരകത്തിന്റെയും തേങ്ങയുടെയൊക്കെ എല്ലാം കൂടി ചേർത്തോണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ.